ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക വാവായിട്ട് ഞങ്ങൾ ബലിതർപ്പണത്തിനായിട്ട് തൊടുപുഴ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് വരുവാണ് കേട്ടോ. അപ്പം ഞാനും കുട്ടാപ്പും കൂടെയാണ് വന്നത്. അപ്പം നമ്മുടെ പാലത്തിൻ്റെ പണി ഇതുവരെ ഫുള്ളായിട്ട് പൂർത്തീകരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വഴിയൊക്കെ നിറയെ ചെളിയൊക്കെയാണ്. അപ്പോൾ പാലത്തെ വന്നു കഴിഞ്ഞിട്ട് കുറച്ചൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ആ സ്റ്റെപ്പ് ഇറങ്ങി വേണം നമ്മൾ ബലിതർപ്പണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് പാലം. അപ്പോൾ ഇതാണ് കേട്ടോ നട. ഈ നട ഇറങ്ങി ഇങ്ങ് വരുമ്പോഴാണ് ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും. അപ്പോൾ പുഴയുടെ തീരത്ത് കടവ് ബലിയാണ് നമ്മളിടുന്നത്. അപ്പോൾ ഞാൻ ബലിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. നിറയെ തിക്കും തിരക്കൊക്കെ ആയിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ബലിയൊക്കെ ഇട്ട ശേഷം ഞാനും കുട്ടാപ്പും കൂടെ തൊഴുതിട്ട് വേഗം തന്നെ പോന്നു. എനിക്ക് ആറ്റിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് നല്ല പേടിയാണ് കേട്ടോ. അതുകൊണ്ട് പയ്യെ സൈഡിലിറങ്ങി ബലി അർപ്പിച്ചിട്ട് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ തെളിച്ച് കയറി പോന്നു. അതിശക്തമായിട്ടുള്ള ഒഴുക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം തന്നെ അത് അതുവഴി തന്നെയാണ് പോകുന്നത്. ഇതാണ് പാലം, കാഞ്ഞിരമറ്റം പാലമാണ് കേട്ടോ. തൊടുപുഴയാണ് സ്ഥലം. അപ്പോൾ ഇതുവഴി കടത്തായിരുന്നു ശ്രീ മഹാദേവ ക്ഷേത്രം കാഞ്ഞിരമറ്റത്തേക്കുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഇത് പാലം വന്നതോടുകൂടി ആൾക്കാർക്കൊക്കെ നടക്കാനൊക്കെ നല്ല സൗകര്യമായിട്ടുണ്ട്. അപ്പം ഞാനിതിൽ നടന്നു വന്നത് കുട്ടാപ്പിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അവന്തു ഏറ്റില്ലായിരുന്നു, അവന്തു വന്നിട്ടില്ല. അപ്പം കുറച്ച് ദൂരം അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് റോഡാണ് കേട്ടോ, നമ്മുടെ ഇടുക്കി റോഡാണ്. അപ്പം ഇതാ വഴിയിലായിട്ട് പിന്നെ റംബൂട്ടാനൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. കുട്ടാപ്പോടെ നിന്ന് അതൊക്കെ ഒന്ന് എത്തി നോക്കുന്നതാണ് കേട്ടോ. നിറയെ ഭക്തജനങ്ങൾ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട് കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായിട്ട്. നല്ല തിക്കും തിരക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ വഴിയൊന്നും പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ചെളിയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വഴിയൊക്കെ പൂർത്തീകരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ബലിതർപ്പണമൊക്കെ ചെയ്ത് എന്ന് വിശ്വസിക്കുന്നു. ബലിയൊക്കെ ഇടാനുള്ളവരൊക്കെ ബലിയൊക്കെ ഇട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാ നമ്മൾ ഇവിടെ നിറയെ ചെളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ ഞാനും കുട്ടാപ്പും കുറച്ചുകൂടെ അങ്ങ് നടന്നു പോയാൽ മതി, ഞങ്ങൾക്ക് വീട്ടിലേക്ക് എത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് ബായ്.